ആദ്യത്തെ വാർത്ത നോക്കാം. പാരീസ് ഒളിമ്പിക്സ് ഇന്ത്യക്ക് ആദ്യത്തെ മെഡൽ. ഒരു നിറപ്പുഞ്ചിരി എന്ന തലക്കെട്ടോടുകൂടിയാണ് മനോരമ പത്രത്തിലാണ് വാർത്ത വന്നിരിക്കുന്നത്. മനു ബാക്കറയ്ക്കാണ് പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ മെഡൽ ഇന്ത്യക്ക് വേണ്ടി നേടിയത്. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ തോക്കിന്റെ തകരാറ് മൂലം തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ ഈ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടി നേടിയിരിക്കുകയാണ് മനു ബാക്കർ. നോവായി നെവിൻ. ഡൽഹിയിലെ I A S പരിശീലന കേന്ദ്രത്തിലെ ലൈബ്രറിയിൽ മലിനജലം കയറി മുങ്ങി മരിച്ച മൂന്ന് വിദ്യാർത്ഥികളിൽ ഒരു മലയാളി വിദ്യാർത്ഥി കൂടിയുണ്ട്. നെവിനാണ് ഇന്നലെ ഈ മനുഷ്യനിർമ്മിത ദുരന്തത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. ആറ് സംസ്ഥാനങ്ങളിൽ പുതിയ ഗവർണർമാർ. ഇന്നലെ ആറ് സംസ്ഥാനങ്ങളിൽ പുതിയ ഗവർണർമാരെയും രാഷ്ട്രപതി നിയമിച്ചിരുന്നു. മുതിർന്ന ബി ജെ പി നേതാവ് ഓം പ്രകാശ് മാത്തൂറിനെ സിക്കിം ഗവർണറായി നിയമിച്ചു. സന്തോഷ് കുമാർ ഗാംഗ്വാറിലെ ജാർഖണ്ഡിലെ ഗവർണറായും നിയമിച്ചു. ത്രിപുര ഉപമുഖ്യമന്ത്രി ജിഷ്ണുദേവ് വർമ്മയാണ് തെലങ്കാന ഗവർണർ. മഹാരാഷ്ട്രയിലെ മുൻ നിയമസഭാ സ്പീക്കറായ ഹരിബാവു കിസൻറാവു ബാഗ്ഡയെ രാജസ്ഥാനിലെയും ആസാമിലെ മുൻ എം പി രാമൻ ദക്കയെ ഛത്തീസ്ഗഡ് ഗവർണറായും നിയമിച്ചു. തിരിച്ചു തന്നില്ല എന്ന തലക്കെട്ടോടുകൂടി കാണുന്ന വാർത്ത മാധ്യമത്തിലെയാണ്. അർജുന്റെ തിരച്ചിലിനെ കുറിച്ചാണ്. ഇന്നലെ മുങ്ങിത്തിരച്ചിൽ രണ്ടാം ദിനമായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ച ഫലം നമുക്ക് കിട്ടിയില്ല. രക്ഷാപ്രവർത്തനത്തിന്റെ വേഗം കുറച്ച ദൗത്യ ദൗത്യസംഘം പതിയെ പിൻവാങ്ങി തുടങ്ങിയതിനോടെ അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇന്നലെയും വിഫലമായി. മനോരമ പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. കോർപ്പറേഷൻ പദ്ധതികളിൽ വൻ ഭേദഗതി. സാമ്പത്തിക വർഷം നാല് മാസം പിന്നിടും മുൻപാണ് വാർഷിക പദ്ധതികളിൽ ഈ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ജന്മഭൂമി പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. നടൻ രാജൻ പി ദേവ് ഓർമ്മയായിട്ടിന്ന് പതിനഞ്ച് വർഷം തികയുകയാണ്. പക്ഷേ ജന്മനാട്ടിൽ സ്മാരകത്തിനായുള്ള കാത്തിരിപ്പ് ഇനിയും നീളുകയാണ്.